പാപങ്ങളിൽപ്പെട്ട ഒന്നുമാണ് സിഹിർ പണി, മാരണവിദ്യ എന്ന് പറയുന്നത്. അത് നന്നായി പഠിച്ച ആളായിരുന്നു ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു. ഉപകാരമുള്ളതാ ഉപദ്രവമുള്ളതാന്ന് ചോദിച്ചാൽ ഉപകാരമുള്ള ഇൽമാണ്. എന്തുകൊണ്ട്? പഠിച്ചത് ഗസാലി ഇമാം ആയതിനാൽ എന്നതാണ് കാരണം. അപ്പൊ ഏത് വിവരവും പഠിക്കുന്നവൻ ഉപകാരമുള്ളവനാണെങ്കിൽ അത് ഉപകാരമുള്ള ഇൽമും, പഠിക്കുന്നവൻ ഉപദ്രവമുള്ളവനാണെങ്കിൽ അത് ഉപദ്രവമുള്ള ഇൽമുമായിട്ട് മാറും. വിവരം ഉണ്ടായത് കൊണ്ടായില്ല എന്നാണ്, വിവരത്തിൻ്റെ പരിപാലനമുണ്ടായിരിക്കുന്നതിനാണ് നാഫിയ ഇൽമു എന്ന് പറയുക. വിവരം പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ ഭൗതികമായി ഒരാളുടെ തലം ഉയരുന്നതിനനുസരിച്ച് ആത്മീയ തലവും ഉയരുന്നതിനാണ് വിവരത്തിൻ്റെ പരിപാലനം എന്ന് പറയുന്നത്. ഞാനൊരു നാടൻ ഉദാഹരണം പറഞ്ഞാൽ അത് വേഗം മനസ്സിലാവും. നമ്മൾ പഴയ ആൾക്കാരൊക്കെ നോക്കിയാൽ വല്ലാതെ പഠിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. മൂന്നാം ക്ലാസ് വരെ മദ്രസയിലും പോയി, മൂന്നാം ക്ലാസ് സ്കൂളിലും പോയി, പിന്നെ കന്നുകൂട്ടാനും അറിയാം, പിന്നെ തെങ്ങുമ്മ കയറാനറിയാം, അടക്ക പറിക്കാനറിയാം, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ വിവരങ്ങളൊക്കെ ഉണ്ടാവും. ഒരു ദിവസം കന്നൂട്ടൽ കഴിഞ്ഞിട്ട് ഇങ്ങനെ മൂന്നാം ക്ലാസ്സിലെ വല്യപ്പ ഇങ്ങനെ വരുമ്പോൾ വല്യപ്പാട് ചോദിച്ചു, വല്യപ്പ അള്ളുണ്ട് എന്നുള്ളതിൻ്റെ തെളിവെന്താന്ന് ചോദിച്ചാൽ മുടുങ്കോലും വഴി തല മാറി പിടിച്ചതിന് ശേഷം അടുത്തേക്ക് വാങ്ങിക്കപ്പം കാണിച്ചു തരാമെന്ന് പറയുന്നുള്ളതാണ്. ഈമാൻ പോവില്ല. എന്താ പോകാതിരിക്കാൻ കാരണം? ഭൗതികമായ വിവരവും ആത്മീയമായ വിവരവും ഒരേ അളവിലാണ് എന്നുള്ളതാണ് കാരണം. ഇന്ന് വിവരമുള്ള ആൾക്കാർ ഈമാൻ പോണതിൻ്റെ കാരണം മടക്കലമ്മ ചവിട്ടിയമാതിരി ഒരു ഭാഗം മാത്രം പൊന്തിറ്റാണെന്നുള്ളതാണ്. നമ്മളെ മതവിദ്യാഭ്യാസം എന്ന് പറയുന്നത് അഞ്ചാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റിൽ അവസാനിച്ചു. കുറച്ചും കൂടിയും കുട്ടികൾക്ക് ഏഴാം ക്ലാസ്സിലേൽ അവസാനിച്ചു, ബാക്കി 10-ാം ക്ലാസ്സിൽ അവസാനിച്ചു എന്നുള്ളതാണ്. ഭൗതികം അവിടെ അവസാനിച്ചില്ല. ഭൗതികം പഠിക്കണ്ടെന്ന് എനിക്ക് അഭിപ്രായമില്ല കേട്ടോ. ഭൗതികമായ വിദ്യാഭ്യാസം നല്ലോണം പഠിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ജോലികളിൽ ഏറ്റവും സുരക്ഷിതമായ ജോലി ഗവൺമെൻറ് ജോലിയാണ് എന്ന അഭിപ്രായക്കാരനുമാണ് ഞാൻ. പക്ഷെ എന്താ ഉള്ളത്? ഭൗതിക തലം പുരോഗതി പ്രാപിക്കുന്നതിനനുസരിച്ച് ആത്മീയ തലം പുരോഗതി പ്രാപിച്ചില്ലെങ്കിൽ സംശയങ്ങൾ ബാക്കിയാവുകയും ദീനുൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ കാരണമാവുകയും ചെയ്യും. നിരീശ്വരവാദിയായ ആൾക്കാരൊക്കെ പരിശോധിച്ചൊക്കെ വലിയ വലിയ വിവരമുള്ള ആൾക്കാരാണ്. യുക്തിവാദിയായ ആൾക്കാരൊക്കെ PhD ഒക്കെ എടുത്തിട്ടുള്ള ആൾക്കാർ. ലിബറലിസ്റ്റുകളൊക്കെ വലിയ വലിയ സൈക്കോളജിയിൽ MSc clinical psychology റെഗുലറായിട്ട് ചെയ്ത ആൾക്കാരൊക്കെയാണ് നിരീശ്വരവാദി, യുക്തിവാദി, ലിബറലിസ്റ്റും ഒക്കെ ആയിട്ട് വരുന്നത്. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഭൗതിക തലം ഉയരുകയും അതിനനുസരിച്ച് ആത്മീയ തലം ഉയരാതിരിക്കുകയും ചെയ്തു എന്നതാണ് കാരണം. അതുകൊണ്ട് ഭൗതികം എത്ര പഠിച്ചാലും കുഴപ്പമില്ല. ഭൗതികം പഠിക്കുന്നതിനനുസരിച്ച് സംശയം കൂടിക്കൊണ്ടിരിക്കും. ഭൗതികം പഠിക്കുന്നതിനനുസരിച്ച് സംശയം കൂടിക്കൊണ്ടേയിരിക്കും. ആ സംശയത്തിന് യഥാസമയം മറുപടി കിട്ടാതിരുന്നാൽ ഈമാനിനാണ് പരാജയം സംഭവിക്കുക. അതുകൊണ്ട് ഒരു മനുഷ്യന്റെ ഈമാൻ, മഹല്ലത്തുകാർ, നമ്മൾ മഹല്ല് ശാക്തീകരണം, മഹല്ലത്തുകാരുടെ ഈമാൻ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ മഹല്ലിലെ ആളുകൾക്ക് ഭൗതികമായ തലം ഉയരുന്നതിനനുസരിച്ച് ആത്മീയ തലം ഉയർത്തണം. നമ്മുടെ ഈ മഹല്ലിൽ വിദ്യാഭ്യാസ സമിതി ഉണ്ട് എന്നറിഞ്ഞ് വളരെ നല്ല കാര്യമാണ്. 10 കൊല്ലത്തിനിടയിൽ, 10 കൊല്ലം കഴിയുന്നതിനിടയിൽ മഹല്ലിലെ എല്ലാ വീട്ടിലും ഒരാൾക്ക് ഗവൺമെൻറ് ജോലി ഉണ്ടാവാൻ വേണ്ടി പരിശ്രമിക്കണം. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. 10 കൊല്ലം കഴിയണതിനിടക്ക് മഹല്ലിലെ എല്ലാ പേരയിലും ഒരാൾക്കെങ്കിലും ഗവൺമെൻറ് ജോലി ഉണ്ടാവാൻ വേണ്ടിയുള്ള പരിശ്രമം. പക്ഷെ ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഭൗതികമായ വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ മതപരമായ വിവരം അടിയിൽ പെടാതിരിക്കാൻ പ്ലാൻ ചെയ്ത പരിപാടി നടത്തണം. എന്താ പ്ലാൻ ചെയ്ത പരിപാടി? ഒഴിവ് ദിവസങ്ങളിലെ ബക്കറ്റേറ്റ് സംഘാടകർ വരുന്നുണ്ട്, പന്തലും മൈക്കിയും സൗകര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അതിന്.